നിരന്തര മദ്യപാനിയായ ഭർത്താവിന്റെ ശല്യം സഹിക്കാനാകാതെ ഭാര്യ ഭർത്താവിനെ വിഷം കൊടുത്തു കൊന്നു. മൃതദേഹം വനമേഖലയിൽ കൊണ്ടുപോയി കത്തിച്ചു. പ്രിൻസിപ്പളായ യുവതി ജോലി ചെയ്യുന്ന സ്കൂളിലെ അധ്യാപകനാണ് കൊല്ലപ്പെട്ട ഭർത്താവ്. കൊലപാതകത്തിന് ശേഷം മൂന്ന് വിദ്യാർത്ഥികളെ ഉപയോഗിച്ചാണ് മൃതദേഹം വീട്ടിൽ നിന്ന് വനമേഖലയിലെത്തിച്ച് കത്തിച്ചത്. മുംബൈയിലാണ് സംഭവം. യവത്മാളിലെ സൺറൈസ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ അധ്യാപകനായ 32 വയസ്സുള്ള ശാന്തനു ദേശ്മുഖാണ് കൊല്ലപ്പെട്ടത്. സ്കൂളിന്റെ പ്രിൻസിപ്പാളായ 24 വയസ്സുള്ള ഭാര്യ നിധി ദേശ്മുഖാണ് പ്രതി. ചൗസാല വനമേഖലയിൽ തിരിച്ചറിയാനാകാത്ത വിധം കത്തിക്കരിഞ്ഞ നിലയിൽ മൃതദേഹം കണ്ടെത്തിയതിനെ തുടർന്നുള്ള അന്വേഷണത്തിലാണ് മരിച്ചത് ശാന്തനുവാണെന്ന് പോലീസ് കണ്ടെത്തിയത്. തുടർന്ന് ലോക്കൽ ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണത്തിലാണ് ഭാര്യ പിടിയിലായത്. സ്ഥിരം മദ്യപാനിയായിരുന്ന ശാന്തനുവിന്റെ സ്വഭാവത്തിൽ അസ്വസ്ഥയായ നിധി വിഷം നൽകി കൊലപ്പെടുത്തുകയായിരുന്നു. തുടർന്ന് മൃതദേഹം ഉപേക്ഷിക്കുന്നതിന് തന്റെ മൂന്ന് ട്യൂഷൻ വിദ്യാർത്ഥികളുടെ സഹായം തേടി. നാലുപേരും കൂടി ആളൊഴിഞ്ഞ സ്ഥലത്ത് മൃതദേഹം തള്ളി. ആരെങ്കിലും തിരിച്ചറിയുമെന്ന ഭയം കാരണം അന്ന് രാത്രി വീണ്ടും സ്ഥലത്തെത്തി മൃതദേഹം പെട്രോൾ ഒഴിച്ച് കത്തിച്ചു. പ്രതിക്കൊപ്പം ഉണ്ടായിരുന്ന പ്രായപൂർത്തിയാകാത്ത മൂന്ന് വിദ്യാർത്ഥികളെയും പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. News desk, Malayalam television.
Theyyampattil jewellery, trendy and customise collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil jewellery.